ഒരേ സമയം നിർധന കുടുംബത്തിന് വീടും ക്ലബിന് പുസ്തകങ്ങളും നൽകി കൂട്ടായ്മയുടെ കരുതൽ. കാഞ്ഞങ്ങാട്ടെ ലയൺസ് ക്ലബ്ബാണ് സമാനതകളില്ലാത്ത സഹായം നൽകി പ്രവർത്തനം അനുകരണീയവും അഭിനന്ദനീയവുമാക്കിയത്. This news sponsored by Cruise KL 14, number one luxury house boat in Malabar. Kottappuram, Nileshwaram, Kasaragod. Phone 9388888807, 9447550955. കഷ്ടതകൾക്ക് നടുവിൽ ജീവിതം ദയനീയമാകുന്ന അമ്പലത്തറയിലെ സുജാതയ്ക്കും രണ്ട് പെൺമക്കൾക്കുമാണ് കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ് കരുതലിന്റെ സ്നേഹവീട് നിർമ്മിച്ച് കൈമാറിയത്. മണപ്പുറം ഫൗണ്ടേഷനുമായി കൈകോർത്താണ് സമാശ്വാസത്തിന്റെ സമാനതകളില്ലാത്ത ഈ സഹായം. ആത്മാർത്ഥമായ പ്രവർത്തനം കാഴ്ചവെച്ച് 6 ലക്ഷത്തോളം രൂപ ചെലവിലാണ് രണ്ട് കിടപ്പുമുറികൾ ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ള ഈ മനോഹരമായ വീട് ഇവർ പണിതീർത്തത്. സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും നിറവും നിനവും നെഞ്ചേറ്റി ഈ തണൽ വീട് ഇവർ കുടുംബത്തിന് കൈമാറുകയും ചെയ്തു. ഇതിനു പുറമെ കിഴക്കൻകരയിലെ മെട്രോ ക്ലബിന് 15,000 രൂപ വിലമതിക്കുന്ന പുസ്തകങ്ങളും സമ്മാനിച്ചു. ഇതോടൊപ്പം തന്നെ ആധുനിക സൗകര്യങ്ങളോടുകൂടി വിപുലീകരിച്ച ക്ലബ്ബ് കെട്ടിടത്തിന്റെ സമർപ്പണവും നടത്തി. സ്നേഹഭവനത്തിന്റെ താക്കോൽദാനവും പുസ്തക കൈമാറ്റവും ക്ലബ്ബ് കെട്ടിടത്തിന്റെ സമർപ്പണവും അതത് സ്ഥലത്ത് വെച്ച് നടത്തിയ ചടങ്ങിൽ വെച്ച് Lions district governor TV. Rajeesh നിർവഹിച്ചു.
കണ്ണൂർ, Kasaragod, കോഴിക്കോട്, വയനാട്, മാഹി അഞ്ച് റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് 318യിലെ ഒരു അഫിലിയേറ്റഡ് ക്ലബ്ബാണ് കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബ്ബ്. കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ശ്രീമതി സുജാതക്കും മക്കൾക്കും വേണ്ടി ഒരു നല്ലൊരു വീട്, 450-ഓളം സ്ക്വയർ ഫീറ്റുള്ള ഒരു വീട് നിർമ്മിച്ച് നൽകിയത്. പൂർണ്ണമായും ലയൺസ് ക്ലബ്ബ് അംഗങ്ങളുടെ സഹായത്തോടെയും മണപ്പുറം ഫൗണ്ടേഷൻ സഹായത്തോടു കൂടിയാണ് ഈ വീട് നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഒരു മണിക്കൂർ മുന്നേ നമ്മൾ മണലിലുള്ള ഒരു വായനശാല ഏതാണ്ട് 15,000 രൂപയോട് ലൈബ്രറി ബുക്കുകൾ metro arts and science lions ക്ലബിന്, സയൻസ് ക്ലബിന് വേണ്ടി നൽകിയിട്ടുണ്ടായിട്ടുണ്ട്. അതിനും ഞാൻ കാഞ്ഞങ്ങാട് ലയൺസ് ക്ലബിന് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കഷ്ടത അനുഭവിക്കുന്ന ആൾക്കാരുടെ കണ്ണീരൊപ്പുന്ന ഒരു സംഘടനയാണ് ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ. ഈ വർഷം തന്നെ നമ്മൾ നമ്മുടെ ഡിസ്ട്രിക്റ്റിൽ 50-ഓളം വീടുകൾ നിർമ്മിച്ച് നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് എഞ്ചിനീയർ വി സജിത്ത് അധ്യക്ഷനായി. പുല്ലൂർ പെരിയ ഗ്രാമപഞ്ചായത്ത് അംഗം സി കെ സബിത, ലയൺസ് മുൻ district governor K Srinivasa Shenoy, additional cabinet secretary Abubakar Siddique, Home for Home liaison committee chairman M Sreekandan Nair, Titus Thomas, K Gopi, secretary P Kannan, treasurer M Mirash തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇതോടനുബന്ധിച്ച് ലയൺസ് ക്ലബ്ബ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിലും ഡിസ്ട്രിക്ട് ഗവർണർ ടി.വി. രജീഷ് അംഗങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. News bureau, Kanhangad.